ആഘോഷങ്ങളുടെ ഒരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ. വിഷു, ക്രിസ്തുമസ്, മറ്റ് ഉത്സവ പരിപാടികൾ, പള്ളിപ്പെരുന്നാളുകൾ, ഇതെല്ലാം ആഘോഷത്തിൻ്റെ സമയമാണ്. ഇതിനോടെല്ലാം ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് ഉള്ള ഒരു സംഗതിയാണ് ഈ പടക്കം പൊട്ടിക്കൽ. കാണുന്നവർക്ക് ഭൂരിപക്ഷം ആളുകൾക്കും അത് സന്തോഷകരമാണ്. പലപ്പോഴും വലിയ അപകടങ്ങളും വരുത്തി വയ്ക്കുന്നുണ്ട്. ഇവിടെ വലിയ ഗാനമേളകളൊക്കെ നടക്കുമ്പോൾ അത് ഇഷ്ടമുള്ളവരാണ് പോകുന്നത്. ഒരിക്കൽ എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡ് അവിടെ KSRTC bus സ്റ്റാൻഡുണ്ട്. അവിടെ അംബേദ്കർ സ്റ്റേഡിയത്തിൽ ഒരു ഗാനമേള ഞായറാഴ്ച നടക്കുന്നുണ്ടായിരുന്നു. ശനിയാഴ്ച അതിൻ്റെ ഒരു റിഹേഴ്സൽ അവിടെ നടക്കുക. അവിടെ റിഹേഴ്സലിനുള്ള സൗണ്ട് സിസ്റ്റം വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനവിടെ നിൽപ്പുണ്ടായിരുന്നു. സ്റ്റാൻഡിൻ്റെ അവിടെ ഓട്ടോറിക്ഷയുമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ആ റിഹേഴ്സലിൻ്റെ സൗണ്ട് കേട്ടിട്ട് തന്നെ എൻ്റെ ശ്വാസം നിലച്ചു പോവുകയും ചങ്കിടിപ്പ് വർദ്ധിക്കുകയും ചെയ്ത് പെട്ടെന്ന് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് ഓടി അവിടെ സ്ഥലം വിട്ടു. അപ്പോൾ ഞാൻ ഓർക്കുക, ഒറിജിനലായിട്ടുള്ള അതിൻ്റെ ഗാനമേള പരിപാടിക്ക് കൊച്ചു കുട്ടികളുമായിട്ട് പോകുന്ന ആളുകൾ, ആ കുട്ടികളുടെ ആ അവസ്ഥ എന്തായിരിക്കുമെന്ന്. പക്ഷെ അതൊരു കാര്യം ശരിയാണ്, അത് താല്പര്യമുള്ളവരാണ് പോകുന്നത്. ഈ ശബ്ദം ഒരിക്കൽ രവിപുരത്ത് വെച്ച് ഞാൻ വെറുതെ വണ്ടിയിലിരിക്കുകയാണ്. ഒരു ബുള്ളറ്റ്, റോട്ടിൽ വേറെ വണ്ടികളൊന്നുമില്ല, വെറുതെ അയാൾ ഹോണടിച്ച് പോയതാണ്. വലിയ സൗണ്ടുള്ളൊരു ഹോണ്. ഇപ്പോഴും എൻ്റെ വലത്തെ ചെവിക്ക് ശബ്ദം കുറവാണ്, കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു പ്രയോജനമില്ലാത്ത ഈ ശബ്ദ മലിനീകരണം മറ്റുള്ള ആളുകളെ എങ്ങനെ ബാധിക്കുമെന്നറിയുന്നില്ല. അപ്പോൾ ഉത്സവത്തിനും പെരുന്നാളിനൊക്കെ വെടിക്കെട്ട് കാണാൻ അവിടെ പോകുന്നവരാണ് അതിനെ ചിലർ സന്തോഷത്തോടെ ആയിരിക്കാം, പക്ഷെ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ സൂക്ഷിക്കുക. പക്ഷെ ഇപ്പം ഞാനിവിടെ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ചില സംഗതി അടുത്ത ദിവസം ചില ആളുകളുടെ സംഭാഷണത്തിൽ നിന്നും എൻ്റെ അനുഭവത്തിൽ നിന്നൊക്കെ ഉള്ളൊരു സന്ദർഭമാണ്. ഈ ക്രിസ്തുമസിനും വിഷുവിനുമൊക്കെ ഒരിക്കൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾ താമസിച്ചിരുന്ന വീടിനടുത്ത് ക്രിസ്തുമസ് ഈ വിഷുവിൻ്റെ സമയത്ത് സ്കൂളൊക്കെ അടച്ചിരിക്കുകയാണ്. എൻ്റെ ഫാമിലി വൈഫും മോളുമൊക്കെ നാട്ടിലേക്ക് കട്ടപ്പനയ്ക്ക് പോയിരിക്കുകയാണ്. ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. തൊട്ടടുത്ത വീടുകളിലൊക്കെ വലിയ ഗുണ്ടുകൾ പൊട്ടിക്കുകയാണ്. ഈ വീട് കുലുങ്ങുന്നുണ്ട്. എനിക്കാണെങ്കിൽ ശ്വാസം നിലച്ചു പോകുന്ന ഒരു പ്രതീതിയാണ്. ഞാൻ ചെവിക്കകത്തൊക്കെ പഞ്ഞിയൊക്കെ വെച്ച് ചെവി അടച്ചു പിടിച്ചു. പക്ഷേ ഈ പ്രകമ്പനം എൻ്റെ ഹാർട്ടിനെ പോലും ബാധിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഇപ്പോൾ ഈ അടുത്തൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ഗുണ്ടൊന്നും ഇപ്പോൾ ആരും പൊട്ടിക്കുന്നില്ലല്ലോ. ഇപ്പോഴും പടക്കങ്ങൾ പൊട്ടിക്കുന്നുണ്ട്. ഉത്സവ സ്ഥലത്തോ പെരുന്നാൾ സ്ഥലത്തോ ഗാനമേളയ്ക്കൊക്കെ പോകുന്നവർ അവർ മനസ്സോടുകൂടി പോകുന്നവരാണെന്ന് വിചാരിക്കും. ഇപ്പോൾ വീടുകളിനടുത്ത് ഇതുപോലുള്ള സംഗതികൾ പൊട്ടിക്കുമ്പോൾ കൊച്ചു കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. ചിലപ്പം ജനിച്ചിട്ട് ഒരാഴ്ചയായിരിക്കും, അല്ലെങ്കിൽ 6 മാസമായ കുട്ടികളുണ്ടാവും. ഈ കുട്ടികളെ ഇത് വളരെയധികം ബാധിക്കുന്നുണ്ട്. ഈ സൗണ്ട് കേട്ട് പടക്കം പൊട്ടിച്ച് കഴിയുമ്പോൾ ഈ അടുത്ത ദിവസം തന്നെ വാർത്തയിലെ കല്യാണ വീട്ടിൽ പടക്കം പൊട്ടിച്ച് അയൽക്കാരുമായിട്ട് പ്രശ്നമുണ്ടായി, പോലീസ് കേസായതിനെക്കുറിച്ചൊക്കെ കേട്ടു. കൊച്ചു കുട്ടികൾ, കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടിനടുത്ത് പടക്കം പൊട്ടിച്ച് കഴിയുമ്പം അവരുടെ ഹൃദയമിടിപ്പിനെയും അവരുടെ മാനസിക നിലയൊക്കെ അത് ബാധിക്കുന്നുണ്ട് എന്ന് ദയവായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെറിയ പടക്കങ്ങളോ അല്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ള കമ്പിത്തിരിയോ മത്താപ്പോ പൂവോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ മറ്റുള്ള ആളുകൾക്ക് ശബ്ദം ഉണ്ടാക്കുന്ന രീതിയിൽ കഴിയുന്നിടത്തോളം അത് അടുത്തടുത്ത് വീടുകളുള്ളിടത്ത് ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലതെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം പലർക്കും ഇത് മറ്റുള്ള അയൽവക്കത്തുള്ളവരോട് പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നാളെയും കാണേണ്ട ആളുകളല്ലേ. ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് പടക്കം പൊട്ടിക്കുന്നതിനകത്ത് എനിക്കെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മോശമല്ലേ. അതുകൊണ്ടാണ് പലരും പറയാത്തത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. കഴിയുന്നിടത്തോളം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഈ വലിയ ശബ്ദമുള്ള പടക്കങ്ങളൊന്നും പൊട്ടിക്കാതെ ഇരിക്കുക. ഇനി വല്ല കാണാൻ ഭംഗിയുള്ള പുതിയ പുതിയ ആധുനിക രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കത്തിക്കുകയോ ഒക്കെ ചെയ്യുന്ന അതൊരു രസമാണ്. മറ്റൊരു സംഗതി, ഇപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്ന ചില പൂച്ച പട്ടിയൊക്കെ ഉണ്ട്. അതിനൊക്കെ പലതിനും ഈ വെടിക്കെട്ട് പേടിയാണ്. തെരുവ് പട്ടിയൊക്കെ ആണെങ്കിൽ അത് ഓടി രക്ഷപ്പെടും. പക്ഷെ വീടിനുള്ളിൽ വളർത്തുന്ന ചില പട്ടികൾ, ഞങ്ങൾക്കടുത്തൊരു പൂച്ച ഉണ്ടായിരുന്നു. അടുത്ത വീഴി വെടിക്കെട്ട് കേട്ട് കഴിയുമ്പോൾ ഇത് ആ പെരയ്ക്കകത്ത് സാധാരണ കയറാത്ത പൂച്ച പെരയ്ക്കകത്തോട്ട് ഓടി വന്ന് കട്ടിലിനടിയിൽ കൂടെ ഓടി കരഞ്ഞുകൊണ്ട് ഓടുന്നൊരു അതിൻ്റെ ഒരു മാനസികാവസ്ഥ ചിന്തിച്ചേ. ഇവിടെ മൃഗസ്നേഹികളും മനുഷ്യസ്നേഹികളും ഒക്കെ ഉണ്ടല്ലോ. ഇതിനെതിരെ എന്നല്ല, ഇതിനെ പരിഹരിക്കാൻ ഒരു ക്രമീകരണം ചെയ്യുക. ദയവ് ചെയ്ത് വലിയ ശബ്ദം ഉണ്ടാക്കാവുന്ന സംഗതികളൊക്കെ ഒഴിവാക്കി കാണാൻ ഭംഗിയുള്ളതും രസമുള്ളതുമായ പടക്കങ്ങളോ അതുപോലുള്ള കമ്പിത്തിരികളോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുക. അത് അവനവന് കാണാനല്ലേ. ഈ മറ്റുള്ളവരെ കുടുംബം കുഞ്ഞു കുട്ടികൾക്കോ അതുപോലെ ഹാർട്ട് പേഷ്യൻ്റുള്ള ആളുകൾക്കോ അങ്ങനെയുള്ള ആളുകൾക്ക് ദയവായിട്ട് ഉപദ്രവം ചെയ്യുന്ന രീതിയിലുള്ള സംഗതികൾ പൊട്ടിക്കാതിരിക്കാൻ പൊട്ടാതിരിക്കാതിരിക്കട്ടെ എന്നാണ് അപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചിലർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ചുറ്റുമുള്ള ഇങ്ങനെയുള്ള ആളുകളോട് നയപൂർവ്വം ഇത് പറഞ്ഞ് മനസ്സിലാക്കിയത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണമോ ക്രിസ്മസോ ഈസ്റ്ററോ വിഷുവോ അതൊന്നും ആഘോഷിക്കരുതെന്നല്ല പറയുന്നത്. പക്ഷേ മറ്റേ ഈ ശബ്ദം അത് എല്ലാ ആളുകൾക്കും ബുദ്ധിമുട്ടില്ലെങ്കിലും ചില ആളുകൾക്ക്, കൊച്ചു കുട്ടികൾക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അത് ദയവായിട്ട് ഒഴിവാക്കണം.